Ertiga diesel.
അടുത്ത വണ്ടി ഡീസൽ എർട്ടിക VDI variant വരുന്ന വണ്ടിയാണ്.
ആ, അടുത്ത വണ്ടി ആ ആമിയോ പെട്രോൾ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഫോൾസ് വാഗൻ്റെ ആമിയോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഹൈലൈനാണ്.
ഹ്യുണ്ടായി ക്രെറ്റ.
ഹ്യൂണ്ടായി ക്രെറ്റയാണ്.
ആ,
ക്രെറ്റ 2020 മോഡൽ വണ്ടിയാണ്. ഇന്നോവ ക്രിസ്റ്റ ഇത് 2019 മോഡൽ വണ്ടിയാണ്.
19 വണ്ടി.
അതെ, അടുത്ത വണ്ടിയും ഇന്നോവ ക്രിസ്റ്റയാണ്.
ആ
സെക്കൻഡ് ഓണറാണ് ഈ വണ്ടി വരുന്നത്. ഇന്നോവയാണ് 2015 മോഡൽ ഇന്നോവ സ്പാർക്ക് LS ആണ്, ബേസ് വണ്ടി.
ആ, ടെസ്റ്റ് കഴിഞ്ഞോ? ആ, 5 വർഷം പേപ്പറുണ്ട്.
ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ആ, ഇത് ഇന്നലെ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. 2011 ZX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി ZX.
ZXI ZXI. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് കാർ ബസാറിലാണ്. നമ്മളോട് മുമ്പ് എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സ്പെഷ്യലായിട്ട് 7 സീറ്ററുടെ ആളെ കാണിച്ചിട്ടുണ്ട്. 7 സീറ്ററും ബഡ്ജറ്റ് കാറും എല്ലാം മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ.
സ്വിഫ്റ്റ് ഡിസയർ 2011 ZX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി ZX.
ZXI ZXI.
Third ownership, 1,16,000 കിലോമീറ്റർ.
ആ, പെട്രോൾ വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, അലോയ്സ് വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ട്. സ്ക്രാച്ച് ഒന്നുമില്ല കേട്ടോ, ചെറിയ പെയിൻറ്റിൻ്റെ ചെറിയ വിഷയങ്ങളൊക്കെ ഉള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ മേജറായിട്ട്?
സോറി, റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്. Sorry, front glass replace ഉണ്ട്.
okay, seat work ചെയ്തിട്ടുണ്ട്. ZX ആകുമ്പോൾ ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്. സീറ്റ് മോഡ് കൺട്രോൾസ് ഉണ്ട്. പവർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്,
ഓട്ടോമാറ്റിക് ഇത് തന്നെ. അപ്പം ആ, എല്ലാം ടോപ്പിൻ്റെ വണ്ടി, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ABS air bag എല്ലാം വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി. ആ, നല്ല വണ്ടി, ഒരു കുഴപ്പമില്ല.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതിന് മോഡൽ നമ്മൾ വർഷം പറഞ്ഞായിരുന്നോ?
2011 വണ്ടി, 5 വർഷത്തേക്ക് പുതിയ ടാക്സ് അടച്ചിട്ടുണ്ട് വണ്ടിക്ക്.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞോ? 20
5 വർഷത്തേക്ക് പുതിയ ടാക്സ് അടച്ചിട്ടുണ്ട്.
ടാക്സ് അടച്ചിട്ടുണ്ട്. ആ, അപ്പോൾ ടെസ്റ്റ് എപ്പോഴും വരും?
ഈ ടെസ്റ്റ് വരുന്നത് 2026 സെപ്റ്റംബർ മാസമാണ് ടെസ്റ്റ്.
ഓക്കെ, അപ്പോൾ എപ്പോഴാണ് പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്കൊരു 2.25 ലക്ഷം രൂപ കൊടുക്കാം.
2.25.
2.25 ലക്ഷം രൂപ.
ഓക്കെ ബ്രോ, അടുത്ത വണ്ടി ഗ്രാൻഡ് ആയിട്ട് എങ്ങനെയാണ്?
അടുത്ത വണ്ടി ഗ്രാൻഡ് ആയിട്ടാണ് 2015 വണ്ടിയാണ്.
ആ,
15 വണ്ടി തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ. കിലോമീറ്ററോ? ഓണർഷിപ്പ്, തേർഡ് ഓണർഷിപ്പ് കിലോമീറ്ററോ?
62,000 കിലോമീറ്റർ,
ഓക്കെ, ഇത് 1.2 എറയാണല്ലേ വേരിയൻ്റ് വരുന്നത്?
1.2 ഇയറാണ് വണ്ടി.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എയർ കണ്ടീഷൻ ആവറേജ് ആണ്. വേറെ സ്ക്രാച്ച് ഒന്നുമില്ല. കമ്പനി സർവീസിനാണോ?
അതെ, ഷോറൂം സർവീസ്.
ഓക്കെ, ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
അതെ, AC post.
വേറെ ഒന്നും വരുന്നില്ല. എറയാണ് വേരിയൻ്റ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഈ വണ്ടി എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 2.75 ലക്ഷം രൂപയാണ്.
ആ,
നെഗോസിയേഷനാണ്, വിളിച്ചാൽ മതി, നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് എത്ര കയറും അപ്പോൾ?
ഫിനാൻസ് 2.25 ലക്ഷം രൂപ ഫിനാൻസ്.
ഫിനാൻസ് കയറും.
അടുത്ത സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഫോൾസ് വാഗൻ്റെ ആമിയോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഹൈലൈനാണ്, പെട്രോൾ വണ്ടിയാണ്, Highline variant, single ownership, top end വണ്ടിയാണ്.
അടുത്ത വണ്ടി ആ ആമിയോ പെട്രോൾ ആണല്ലോ. ആ ആ ആ, മോഡൽ ഏതാ?
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ബാക്ക് സെൻസാർ, ബാക്ക് വൈപ്പർ.
ആ, ഓക്കെ. മോഡൽ ഏതാ?
മോഡൽ 2016 വേരിയൻ്റ് ആണ്,
2016. ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
Kilometre 43,000 kilometre, genuine service, Full option വണ്ടി.
Okay, full option വണ്ടിയല്ലേ? ഓക്കെ, ഇവിടെ ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിനകത്ത് inbuilt stereo, automatic AC, steering mount controls, dual air bag, dual air ബാഗിൽ ആ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ടല്ലേ?
ക്രൂസ് കൺട്രോൾ ഉണ്ട്, പിന്നെ
എയർ ബാഗ് ഡ്യുവലല്ലേ വരുന്നത്?
ഡ്യൂൾ എയർ ബാഗാണ്.
ഓക്കെ, അപ്പോൾ വേറെ ടോപ്പ് എൻഡ് വേണ്ടി ഇതിന് മൈലേജ് എങ്ങനെ വരും അമേയോയ്ക്ക്?
ഇതിൻ്റെ മൈലേജ് ആവറേജ് മൈലേജ് 13-14.
ആ റേഞ്ച് പ്രതീക്ഷ സെയിം ആണ്.
Same Polo Vento same ആണ് സംഭവം.
അപ്പോൾ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഫുള്ളി കമ്പനി സർവീസാണ്.
ബാക്കിൽ
അവിടെ ചെറിയ ബമ്പർ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് അല്ലേ? ഇത്ര ക്ലിയർ ആയി കൊടുക്കും.
അതൊന്ന് ക്ലിയർ ആയി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വന്നതേ ഉള്ളൂ വണ്ടി, ഇപ്പോഴും വന്നേ ഉള്ളൂ വണ്ടി.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് നമുക്ക് വണ്ടി 3.75 ലക്ഷം രൂപ ഫുൾ ലോൺ, ഫുൾ ലോൺ കൊടുക്കാം.
3.75 ഫുൾ ലോൺ കിട്ടും.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
സിംഗിൾ ഓണർ കേട്ടില്ല, ചെറിയ നെഗോസിയേഷൻ എന്തെങ്കിലും ഉണ്ടാകത്തുള്ളൂ.
പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ഫുൾ ലോൺ കൊടുത്തേക്കാം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിലെ ഒരു ഫോക്സ് വാഗൻ്റെ ഒരു ബഡ്ജറ്റ് കാർ നോക്കുന്ന കസ്റ്റമർക്ക് ധൈര്യമായിട്ട് നോക്കാം.
ഓക്കെ,
കിലോമീറ്ററും 50 താഴെ ആയുള്ളൂ, 43,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ശരി, അടുത്തുണ്ട്.
റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ടയർ പുതിയതാണ്, പുതിയ ടയർ, പുതിയ അലോയ്സ്.
ശരി, ഓക്കെ, ശരി. Ertiga diesel.
അടുത്ത വണ്ടി ഡീസൽ എർട്ടിക്ക VDI variant വരുന്ന വണ്ടിയാണ്.
ആ
2012 ആണ്, 2012 വണ്ടി.
ആ അപ്പോൾ 27 പേപ്പറുണ്ട്.
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല വണ്ടി.
ആ 27 പേപ്പറുണ്ടല്ലേ?
അതെ, 27 പേപ്പറുണ്ട്.
ആ
1,47,000 കിലോമീറ്റർ വണ്ടി റണ്ണായിട്ടുണ്ട്.
സർവീസ് എങ്ങനെ, പുറത്താണോ കമ്പനി സർവീസാണോ?
അല്ലല്ല, സർവീസൊക്കെ പുറത്ത് ചെയ്തിട്ടുള്ളൂ. ആ, പുറത്ത് ചെയ്തിട്ടുള്ളൂ.
പുറത്താണല്ലേ. ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ട്. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. ആ ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്. റൂഫ് AC വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ AC positive. ഇത് VDI ആണോ വരുന്നത് ബ്രോ?
VDI variant.
VDI ആണ്. ഓക്കെ, അപ്പം എർട്ടിഗ ഡീസൽ VDI 2012 വണ്ടി, 27 രൂപ പേപ്പറുണ്ട് അല്ലേ?
അതെ,
വേറെ സ്ക്രാച്ചോ ഒന്നുമില്ല, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
നമ്മളൊരു 3.5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ കസ്റ്റമർ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ ആ
പ്രൈസ് നെഗോസിയേഷനാണ്. നമുക്ക് മാക്സിമം എന്നാ ചെയ്യണം ചെയ്തെടുത്തേക്ക്.
നെഗോഷ്യബിൾ ആണ്, എക്സ്പെക്ടിങ് പ്രൈസ് ആണ്.
നെഗോഷ്യബിളാണ്. ആ,
ഓക്കെ, ഇത് ഫിനാൻസ് കയറില്ല 12
ഫിനാൻസ് 1 കയറും, 2 വർഷത്തേക്ക്.
2 വർഷം കയറും. അപ്പോൾ അടുത്ത വണ്ടി ഷെവർലെ സ്പാർക്ക്.
അടുത്തൊരു ചെറിയ ബഡ്ജറ്റ് കാറാണ്, ചെറിയൊരു ബഡ്ജറ്റ് റേഞ്ച് കാറാണ്.
ആ ആ
2010 വണ്ടി, സ്പാർക്ക് LS ആണ്, ബേസ് വണ്ടി.
ടെസ്റ്റ് കഴിഞ്ഞോ? ആ 5 വർഷം പേപ്പറുണ്ട്.
ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ആ, ഇത് ഇന്നലെ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷത്തേക്ക് പേപ്പറുണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ വെറും 39,000 കിലോമീറ്ററാണ്.
അത് ജനുവൻ കിലോമീറ്റർ ആണോ?
ടയർ നാല് പുതിയതാ.
ജനുവൻ കിലോമീറ്റർ ആണോ?
ജെനുവൻ കിലോമീറ്റർ 39,000 കിലോമീറ്റർ രീതിയിലാണ് വണ്ടി സർവീസ്, കമ്പനി സർവീസ് ഉണ്ട്.
കമ്പനി സർവീസ് ആണോ? ടയർ നാലും പുതിയതുണ്ടല്ലേ?
നാലും പുതിയ ടയറാണ്.
Okay, interior condition seat fabric ആണ്, AC power മാത്രം.
AC power steering,
AC work ചെയ്യുന്നുണ്ടോ?
സോണിയിൽ ചെറിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്.
ആ അത് വെച്ചിട്ടുണ്ട്. അല്ല, AC work ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ
പക്ഷേ സ്പാർക്ക്, പക്ഷേ വണ്ടി ജനുവൻ കിലോമീറ്റർ ആണ്.
നല്ല ബോഡി ക്വാളിറ്റി ഇല്ല. എന്തെങ്കിലും കുറവുണ്ടോ വണ്ടിയിൽ?
അല്ല, നീറ്റായിട്ട് പോകുന്നുണ്ട്. ടയർ വേണമെങ്കിലും പുതിയതുണ്ട്, വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ അല്ലേ?
ഉണ്ടെങ്കിൽ പറയാം. KL 01 registration എല്ലാം ഉണ്ട്. മെഡിക്കൽ കിറ്റ് കാര്യങ്ങൾ അതിൻ്റെ കൂടെ കിട്ടിയ എല്ലാ സാധനങ്ങളും ഇപ്പോഴും അതിനകത്തുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഈ വണ്ടി നമുക്കൊരു 81,000 രൂപ, അല്ലെങ്കിൽ വേണ്ട ഓഫർ പ്രൈസ് 78,000 രൂപ കൊടുക്കാൻ.
5 വർഷം പേപ്പറുണ്ട്, 70,000 കൊടുക്കാം.
5 വർഷം പേപ്പറുള്ള വണ്ടി 78,000 രൂപ. ആ, കൊടുക്കുക.
ശരി വിഷ്ണു ബ്രോ, അടുത്ത ഇന്നോവ.
അടുത്ത ഇന്നോവയാണ്.
ആ
2015 മോഡൽ ഇന്നോവ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ,
അതെ, ജി വേരിയൻറ്റ് വരുന്ന വണ്ടിയാണ്.
ജി ആണ് വരുന്നത് അല്ലേ?
അതെ, 7 സീറ്ററാണ്.
ആ ആ 7 സീറ്റർ ആണല്ലേ?
അതെ, 7 സീറ്റർ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
1,74,000 ഓണർഷിപ്പ് സെക്കൻഡാണ്. കിലോമീറ്റർ 1,74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇതെങ്ങനെ, ഇത് റീ രജിസ്ട്രേഷൻ ആണോ കേരള ആണോ?
ഇത് ഫ്രീയാണ് വണ്ടി.
റീ രജിസ്ട്രേഷൻ.
അതെ,
സീറ്ററൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റ് കണ്ടീഷനാണ്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. AC manual വരുന്നുണ്ട്. എയർ ബാഗ് ഡ്യൂൽ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? കമ്പനി ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതെ, Front glass replace, ബോണ്ട് റീപ്ലേസ്, ഗ്ലാസ് മാത്രം.
front glass. അപ്പോൾ വേറെ ബോണറ്റ് റീപ്ലേസ്ഡ് അല്ലല്ലോ? ഗ്ലാസ് മാത്രം റീപ്ലേസ്. കമ്പനി സർവീസ് ആണോ?
ഷോറൂം സർവീസ് അല്ല, സർവീസ് പുറത്താണ് ചെയ്തത്.
ഓക്കെ. അപ്പോൾ കിലോമീറ്റർ കുഴപ്പമില്ല, പക്കയാണല്ലോ വണ്ടി.
കമ്പനി സർവീസ്. കിലോമീറ്റർ കുഴപ്പമൊന്നുമില്ല, ജെന്യൂനാണ്.
വണ്ടി എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
ആ,
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഈ വണ്ടി നമുക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
8.5.
15 മോഡൽ ഇന്നോവ ജി വേരിയൻറ്റ് വരുന്ന വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, റീ രജിസ്ട്രേഷൻ വണ്ടി, 1,74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഈ വണ്ടി നമുക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 7-7.5 ലക്ഷം രൂപ വരെ ലോൺ കയറും.
ലോൺ കിട്ടും. അപ്പോൾ വിഷ്ണു ബ്രോ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ?
ആ, നെഗോസിയേഷൻ ആണ്.
ആ, അത്യാവശ്യം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ശരി വിഷ്ണു, അടുത്ത വണ്ടി നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ.
അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റയാണ്.
ആ ആ 17 G4.
2017 വണ്ടി, G4 ആണ്. 17 G4 ആണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി, റീ രജിസ്ട്രേഷൻ ആണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,34,000 കിലോമീറ്റർ, കമ്പനി സർവീസ് റെക്കോർഡുണ്ട്.
കമ്പനി സർവീസ് ആണല്ലേ?
അതെ അതെ അതെ.
1.34. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഓക്കെ. കണ്ടീഷൻ സ്ക്രാച്ച് ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ അല്ലേ?
ഒന്നും, നല്ല നീറ്റായിരിക്കും.
ടയർ കണ്ടീഷൻ ഒരു 70-80% ടയറുണ്ട്. അലോയ്സ് വരുന്നുണ്ട്. ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്കും സീറ്റ് ഫാബ്രിക്കാനുണ്ട്, പക്ഷേ വെൽ മെയിൻറ്റൈൻ ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്, കാണാം. എല്ലാം ഫുൾ ഓവറോൾ നോക്കുമ്പോൾ നീറ്റ് കണ്ടീഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് അഡീഷണൽ പയ്യർ സീറ്റ് ചെയ്തിട്ടുണ്ട്. AC മാനുവലാണ് വരുന്നത്. ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്. ഫോർ ഡോർ പവർ ഉണ്ട്. പവർ മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഇന്നോവ G4-ന്റെ പ്രൈസ് വരുന്നത്? ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
Innova G4 2017 model, second ownership, 1,34,000 kilometre, manual transmission വരുന്ന വണ്ടിയാണ്.
Crysta G4. ആ ആ ആ
ഈ വണ്ടി നമ്മൾ കേരളത്തിലോട്ട് റീ രജിസ്ട്രേഷൻ ആയ വണ്ടിയാണ്. 17 വണ്ടി നമുക്കൊരു 13.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
13.5.
13 ലക്ഷം രൂപയ്ക്ക് 17 വണ്ടി കൊടുക്കാം.
ഓക്കെ. വേറെ കമ്പനി സർവീസുമാണ്.
അതെ, കമ്പനി സർവീസ് ഒക്കെ.
ഓക്കെ. ഫിനാൻസ് അപ്പം എത്ര കയറും?
ഫിനാൻസ് ഏകദേശം ഒരു 11-11.5 ലക്ഷം രൂപ വരെ ഫിനാൻസ്. നല്ല പ്രൊഫൈലാണെങ്കിൽ.
ഫിനാൻസ്. ഓക്കെ. പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
സൈറ്റിൽ ചെറിയ നെഗോസിയേഷൻ ഉണ്ടോ.
ഓക്കെ. വിഷ്ണു, അടുത്ത വണ്ടി ഹ്യുണ്ടായി ക്രെറ്റ.
ഹ്യൂണ്ടായി ക്രെറ്റയാണ്.
ആ,
ക്രെറ്റ 2020 മോഡൽ വണ്ടിയാണ്.
20.
ആ, 2020 manufacturing, petrol variant, SX option, top end വണ്ടി, full option, Single ownership, 20,000 kilometre, Full company service, top end വണ്ടി, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ആ ആ Ownership, kilometre? Okay. Company സർവീസിനാണല്ലോ. ടോപ്പിൻ്റെ വണ്ടിയല്ലേ? ഓക്കെ. വണ്ടി നീറ്റാണ് കേട്ടോ. സ്ക്രാച്ച് ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. സ്ക്രാച്ച് ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളി കമ്പനി സർവീസാണ്. ഓക്കെ. വണ്ടി നീറ്റാണ് കേട്ടോ. സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടിരിപ്പുണ്ട്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ആണോ ആൻഡ്രോയിഡ് ചെയ്താണോ ബ്രോ? ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ആണ്.
എല്ലാം ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നു.
ഓക്കെ. ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആപ്പിൾ കണക്റ്റ് ഉണ്ട്. ആ,
Air bag, dual air bag, 6 air bag ആണോ വരുന്നത്?
അല്ലല്ല, 6 എയർ ബാഗ് വരുന്നത്, 6 എയർ ബാഗ് വരുന്നു.
6, 6 എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ. പിന്നെ ഹ്യുണ്ടായി ആകുമ്പോൾ ഫ്യൂച്ചർ റിച്ച് ആണ്, നീറ്റ്.
Automatic AC control, ബ്ലൂടൂത്ത് connectivity എല്ലാ ഓപ്ഷനും ഉണ്ട്.
ഓട്ടോമാറ്റിക് AC, അലോയ്സ് വരുന്നുണ്ട്, ഡയമണ്ട് കട്ട് അലോയ്സ് അല്ലേ?
സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് വരുന്നുണ്ടല്ലേ?
ആ,
ഓക്കെ, സൺറൂഫ് വരുന്നുണ്ട്. അല്ല, ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. ഒരു സ്ക്രാച്ച് പോലും ഇല്ല, നീറ്റ് കണ്ടീഷൻ. അപ്പോൾ ക്രെറ്റ നോക്കുന്നവർക്ക് നല്ലൊരു
നല്ല വണ്ടി. കിലോമീറ്റർ ഓടിയില്ലല്ലോ, 20 കിലോമീറ്റർ ഓടിയുള്ളൂ വണ്ടി.
ഓടിയിട്ടുള്ളൂ അല്ലേ? Okay. Petrol manual.
Petrol manual. ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ GSTക്ക് ശേഷമുള്ള പ്രൈസ് വരുന്നത് ഏകദേശം 19 ലക്ഷം രൂപ, 18 ലക്ഷം രൂപ വരുന്നുണ്ട് ടോപ്പ് എൻഡിന്.
ആ ആ ആ ആ പുതിയ വണ്ടി.
നമുക്ക് ഈ വണ്ടി ഒരു 12 ലക്ഷം രൂപ, പുതിയ വണ്ടിക്കാണ്.
ആ ആ
നമുക്ക് ഈ വണ്ടി ഒരു 12 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
12 ലക്ഷം രൂപ കൊടുക്കാം.
പ്രൈസ് അതിൽ നിന്ന് നെഗോസിയേഷനാണ്.
അത് നെഗോഷ്യബിളാണ്.
നെഗോസിയേഷൻ ഓ ഉറപ്പായി.
ഓക്കെ. അപ്പോൾ ഇന്നോവ ഇത് നമ്മുടെ പൊതുവെ ക്രെറ്റയ്ക്ക് മൈലേജ് എങ്ങനെ വരും പെട്രോൾ ആകുമ്പോൾ?
ഇതിന് പെട്രോൾ വണ്ടിക്ക് മൈലേജ് ഒരു 12 13, അതെ, ഒരു 15-ന് താഴെ മൈലേജ് നിൽക്കത്തുള്ളൂ.
6 പ്രതീക്ഷ മതി, കാരണം അത്രയും പെർഫോമൻസ് വലിയ വണ്ടിയല്ലേ.
അപ്പം പിന്നെ 1.6 എഞ്ചിനല്ലേ.
അപ്പോൾ അത്രയും. ആ അതെ. ഓക്കെ. അപ്പോൾ ഫിനാൻസ് അപ്പോൾ എങ്ങനെ കയറും?
ഫിനാൻസ് ഒരു 10 ലക്ഷം രൂപ.
നമ്മുടെ പ്രൈസ് നെഗോഷ്യബിളാണ്.
ആ, നെഗോസിയേഷൻ.
ഓക്കെ. ഇന്നോവ ക്രിസ്റ്റ നമുക്ക് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇന്നോവ ക്രിസ്റ്റ ഇത് 2019 മോഡൽ വണ്ടിയാണ്.
19 വണ്ടി.
അതെ, 2019 മോഡൽ വണ്ടി.
ഓക്കെ,
വണ്ടി റീ രജിസ്ട്രേഷനാണ് വണ്ടി.
രജിസ്ട്രേഷൻ ആണല്ലേ. ഓക്കെ. കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ 69,000 കിലോമീറ്റർ.
ആ, തേർഡ് ഓണർഷിപ്പായി.
ഓണർഷിപ്പ് തേർഡാണ്.
ഓക്കെ. വണ്ടി നീറ്റാണല്ലേ? സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ കണ്ടീഷനാണ് കേട്ടോ. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വി ആണ് വേരിയൻ്റ് അല്ലേ?
ആ, VV ഇല്ല.
ഓക്കെ. ആ, ഇൻറ്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC, 4 door പവറുണ്ട്, AC, power steering, mirror adjust, അതേമാതിരി സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് എത്രയാണ് പറയുന്നത്? രണ്ട് ഡ്യുവലാണോ വരുന്നത്?
കേട്ടില്ല.
എയർ ബാഗ് എത്രയാണ്? എയർ ബാഗ് രണ്ട് air bag.
ആ, 2 എയർ
Okay. Tyre condition ഏതാണ്ടൊരു 80% ടയറുണ്ടല്ലേ? വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
അപ്പോൾ ക്രിസ്റ്റ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കിത് 19 ലക്ഷം രൂപയാണ് കസ്റ്റമർ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ,
പ്രൈസ് നെഗോസിയേഷനാണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, എക്സ്പെക്ടേഷൻ പ്രൈസ് ആണ്. പക്ഷേ വണ്ടി കണ്ടീഷൻ ആണല്ലേ?
ആ, നല്ല വണ്ടി, നല്ല കിലോമീറ്റർ, ലോ കിലോമീറ്റർ അല്ലേ, 69 ഓടിയുള്ളൂ.
പക്കാ കണ്ടീഷൻ. ഓക്കെ. ആ, അത് കമ്പനി സർവീസ് ആണല്ലോ.
ആ ആ കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. ഓക്കെ. അപ്പോൾ ഫിനാൻസ് ഇപ്പോൾ എത്ര വരും?
ഫിനാൻസ് ഏകദേശം ഒരു 15 ലക്ഷം രൂപ, 14-15 ലക്ഷം രൂപ ഫിനാൻസ്.
ഫിനാൻസ് വരും. അപ്പോൾ വിഷ്ണു ബ്രോ, അടുത്തത് ഇന്നോവ.
അടുത്ത ഇന്നോവ 7 സീറ്റർ വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി 2.5 V variant ആണ്.
മോഡൽ ഏതാ? ആ, മോഡൽ ഏതാ?
2015 വണ്ടി, 15 Innova, 15 last Innova.
15 വണ്ടി. Ownership kilometres
Ownership second, kilometre 1,32,000 with record.
ഇത് റെക്കോർഡ് സർവീസ്.
അതെ, ജെനുവിൻ കിലോമീറ്ററാണ്.
ആ, കമ്പനി സർവീസ് ആണല്ലേ?
ആ, കമ്പനി സർവീസാണ്,
ഓക്കെ, എക്സ്റേയിലുള്ള വണ്ടിയാണ്. നീറ്റാണ് കേട്ടോ, സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വി വേരിയൻ്റ് ആണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, ടയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ, സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നീറ്റ് കണ്ടീഷനാണ്. വി ആണ് വേരിയൻറ്റ്. വി ആകുമ്പോഴത്തേക്ക് ഇൻബിൾട്ട് സ്റ്റീരിയോ വരും, ഓട്ടോമാറ്റിക് AC വരും, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരും, ഡ്യുവൽ എയർ ബാഗ് വരും.
ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാം ഷോറൂം കമ്പനി വരുന്ന, സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്നു, എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യം വരുന്നുണ്ട്. ഓക്കെ. അപ്പം ഫുള്ളി കമ്പനി സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
Okay.
Replacement, sorry, front glass ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഗ്ലാസ് റീപ്ലേസ്, ആ, ബോണറ്റ് റീപ്ലേസ്ഡ് ആണോ?
ആ, റീപ്ലേസ് അല്ല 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 അല്ല, ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ.
ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. വണ്ടി റീ രജിസ്ട്രേഷൻ ആണ്, റീ ആണ് വണ്ടി.
ഓക്കെ, റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ്?
ഈ വണ്ടി നമുക്ക് 9.5 രൂപയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രൈസ് ചെറിയ നെഗോസിയേഷൻ ഉണ്ടാവും.
ആ,
നല്ല വണ്ടി, ഉപയോഗിക്കാൻ പറ്റിയ, അത് ഒരു ഫാമിലി പർപ്പസിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
കണ്ടീഷൻ വണ്ടി, കമ്പനി സർവീസ് വണ്ടിയാണ്.
റെക്കോർഡുള്ള വണ്ടിയാണ്.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് ഒരു 8 ലക്ഷം രൂപയ്ക്ക് പുറത്തെത്തും.
കയറും.